ഏകദേശം ഒരു മാസം കഴിഞ്ഞു. arjun ഇപ്പോഴും കാണാമറയത്താണ്. ഇപ്പോഴും ഗവൺമെന്റുകൾ തമ്മിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടി? ഒരു കാര്യവുമില്ല. കാരണം അവർക്ക് arjun എന്നത് ഒരു ഡ്രൈവർ മാത്രമാണ്. പക്ഷേ നമുക്ക് നമ്മുടെ സഹോദരനാണ്, നമ്മുടെ കുഞ്ഞനുജനാണ്. നാം ഇപ്പോഴും അവനു വേണ്ടി കാത്തിരിക്കുന്നു. തൻ്റെ മകൻ, അതുപോലെ തൻ്റെ ഭർത്താവ്, അതുപോലെ എൻ്റെ അച്ഛനെവിടെ എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് അർജുൻ്റെ കുടുംബം. എല്ലാവർക്കും അറിയാം arjun ഇപ്പോൾ ജീവനോടെ ഇല്ല എന്ന്. പക്ഷേ ഒരുപാട് ശ്രമിച്ചിട്ടും മനസ്സിനെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും തോന്നും arjun അന്നേ ദിവസം മണ്ണിടിച്ചൽ ഉണ്ടായപ്പോൾ ലോറിയിൽ നിന്ന് പുറത്തു ചാടി രക്ഷപ്പെട്ട് എവിടെയോ ആർക്കും വിളിക്കാനോ ഒന്നും മിണ്ടാനോ കഴിയാതെ എവിടെയോ ഉണ്ടെന്ന് ഒക്കെ പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ഇനിയെങ്കിലും നാം ആ സത്യം മനസ്സിലാക്കണം. arjun നമ്മെ വിട്ടുപോയി, ഒരിക്കലും മടങ്ങി വരാത്ത ലോകത്തേക്ക്. ഇനി നമുക്ക് മാത്രമല്ല, അർജുന്റെ കുടുംബത്തിനും ആകെയുള്ള പ്രതീക്ഷ അർജുന്റെ ശരീരം കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അതിനുവേണ്ടി യാതൊരു ലാഭവും ഇല്ലാതെ ഈശ്വർ മാൽപേ എന്ന വ്യക്തി 3 ദിവസത്തോളം തിരച്ചിൽ നടത്തി. 3 ദിവസം മാത്രമേ കർണാടക സർക്കാർ അദ്ദേഹത്തിന് പെർമിഷൻ കൊടുത്തിരുന്നത്. പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ 3 പേരുമുണ്ടായിരുന്നു. ആകെ സർക്കാർ കൊടുത്തത് 3 ദിവസം മാത്രമായിരുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ ശ്രമവും പരാജയപ്പെട്ടു. ആ സർക്കാർ കൊടുത്ത 3 ദിവസവും കഴിഞ്ഞു. അർജുനെയും ലോറിയെയും മാത്രം കണ്ടുകിട്ടിയില്ല. ഇനി നമുക്കുള്ള ആകെ പ്രതീക്ഷ സർക്കാരിന്റെ തീരുമാനമാണ്. സർക്കാർ അതിനുവേണ്ടി എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്കറിയില്ല. എങ്കിലും സർക്കാർ അതിനുവേണ്ടി നല്ലൊരു തീരുമാനമെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടെ അർജുന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടുവാനും അർജുന്റെ കുടുംബത്തിന് സമാധാനം കിട്ടുവാനും നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം.